രണ്ട് മോഹൻലാൽ സിനിമകളുടെ വിശേഷങ്ങളുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് ദൃശ്യം ത്രീ, മറ്റൊന്ന് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വം എന്ന സിനിമയെപ്പറ്റി ആദ്യം പറയാൻ പറഞ്ഞാൽ, സിനിമയെപ്പറ്റി സത്യനന്തിക്കാടിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംഗീത് പ്രതാപിനെയും മോഹൻലാലിനെയും കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. സംഗീത് പ്രതാപ് ഇതിലെ വലിയൊരു ഘടകമാണ്. മോഹൻലാൽ ശ്രീനിവാസൻ അല്ലെങ്കിൽ മോഹൻലാൽ ജഗതി ശ്രീകുമാർ എന്നൊക്കെ പറയുന്ന കോമ്പിനേഷൻസ് ഉണ്ടായതുപോലെ രണ്ട് തലമുറകളുടെ സംഗമമായി കണക്കാക്കാം ഇത്. രണ്ടുപേരും കോമ്പിനേഷൻ സീനുകളിൽ രസമുള്ള ആളുകൾ. ഭയങ്കര ഹ്യൂമറാണ് ഇവർ കൂടിച്ചേർന്നാൽ. ഓണത്തിന് ആളുകൾ വരുന്നത് സിനിമ കണ്ട് ആസ്വദിക്കാനാണല്ലോ. ആവശ്യത്തിൽ കൂടുതൽ വയലൻസോ ഒന്നുമില്ല. വളരെ സിമ്പിളായി ഒരു കഥ മനോഹരമായി അവതരിപ്പിക്കുന്നു. ബാക്കി നമുക്ക് നോക്കാം. സത്യനന്തിക്കാടിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പക്ഷേ അതിൽ ആവശ്യത്തിൽ കൂടുതൽ വയലൻസോ ഒന്നുമില്ല. ഇതിൽ നിന്ന് തോന്നുന്നത് സത്യനന്തിക്കാടിൻ്റെ സ്ഥിരം ഫോർമാറ്റിലുള്ള ഒരു പടമായിരിക്കില്ല ഇതെന്നാണ്. അങ്ങനെ സത്യനന്തിക്കാടിൽ നിന്ന് നല്ലൊരു സിനിമ തന്നെ വരട്ടെ എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അങ്ങനെ കാത്തിരുന്നുകൊണ്ട് നമുക്ക് ദൃശ്യം ത്രീയിലേക്ക് കടന്നാൽ ജീത്തു ജോസഫ് ദൃശ്യം ത്രീയെ പറ്റി പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കാം. അത് വേറൊന്നുമല്ല, ദൃശ്യം എൻ്റെ കഥയാണ്, അതിൻ്റെ റൈറ്റ്സ് മറ്റൊരാൾക്കും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബോളിവുഡ് പുതിയ വേർഷനാണ് ചെയ്യാൻ ഒരുങ്ങുന്നതെന്ന വാർത്ത തെറ്റാണ്. ബോളിവുഡ് പതിപ്പിന്റെ സംവിധായകൻ അഭിഷേക് പഥക് എന്നെ കാണാൻ കൊച്ചിയിൽ വന്നിരുന്നു. അവരും എൻ്റെ സ്ക്രിപ്റ്റിന് കാത്തിരിക്കുകയാണ്. ഞാൻ സ്ക്രിപ്റ്റ് എഴുതുന്നതേ ഉള്ളൂ. അത് എഴുതി കഴിഞ്ഞാൽ ഞാൻ ബോളിവുഡ് പതിപ്പിനും കൂടി കൈമാറും, ജീത്തു ജോസഫ് പറഞ്ഞു. തെലുങ്കിനും സ്ക്രിപ്റ്റ് നൽകാൻ സാധ്യത ഏറെയാണ്. തെലുങ്ക് ദൃശ്യം പതിപ്പിൻ്റെ നിർമ്മാതാക്കളും സ്ക്രിപ്റ്റ് പൂർത്തിയാകുമ്പോൾ കിട്ടിയാൽ കൊള്ളാമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തെലുങ്കിലെ നിർമ്മാതാവ് ആശീർവാദുമായി സംസാരിച്ചിട്ടുണ്ട് എന്നും ജീത്തു ജോസഫ് പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ ദൃശ്യം സിനിമ സ്ക്രീനിൽ വരുന്നതിന് മുൻപേ തന്നെ അവരുടെ ഹിന്ദി പതിപ്പും തെലുങ്ക് പതിപ്പും വന്നാൽ നമുക്കെന്തായിരിക്കും ഫീലിങ്സ്? അല്ലെങ്കിൽ തന്നെ ദൃശ്യം എന്ന സിനിമയുടെ ഒറിജിനൽ പതിപ്പ് അത് ഹിന്ദിയാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇങ്ങനെ സിനിമകൾ പുറത്തു വന്നാൽ ഉണ്ടാകാൻ പോകുന്നത്. ദൃശ്യം ത്രീയെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ്. അത് ഇങ്ങനെ ഒരു ബിസിനസ് സിനിമയായി മാറി അതിനെ കൊല്ലുമോ എന്നാണ് ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ നമ്മുടെ ഒരു ഭയം. ജീത്തു ജോസഫ് പറഞ്ഞ ഈ വാക്കുകളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.